ഇത് Mass Motors നിന്നാണ്. ഹോണ്ട യൂണിക്കോൺ വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. നിലവിൽ നമുക്ക് പറഞ്ഞത് മൈലേജ് ജസ്റ്റ് ഒന്ന് ട്യൂൺ ചെയ്യുക, അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറ്റാം. പിന്നെ ഫ്രണ്ട് സൈഡിൽ നിന്ന് ചെറിയൊരു സൗണ്ട് വേരിയേഷൻസ് ഉണ്ട്, അതായത് ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കിൻ്റെയൊക്കെ ഭാഗത്തു നിന്ന്. ഇത്ര കേസാണ് മെയിനായിട്ട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞാൻ എഞ്ചിൻ ഓയിൽ അഴിച്ച് മാറ്റുന്നുണ്ട്. പിന്നെ കാർബറേറ്റർ ജസ്റ്റ് നമുക്കൊന്ന് ട്യൂൺ ചെയ്ത് ക്ലിയർ ചെയ്യാം. കാരണം കഴിഞ്ഞ ദിവസം വാക്വം പിസ്റ്റൺ മാറ്റി റീസെറ്റ് ചെയ്താണ്. അന്ന് വേറെ നമ്മൾ കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്തിട്ടൊന്നുമില്ല, വാക്വം പിസ്റ്റൺ മാത്രം ഒന്ന് മാറ്റി റീസെറ്റ് ചെയ്തുള്ളൂ. അപ്പോൾ പരമാവധി നമുക്കൊന്ന് ട്യൂൺ ചെയ്തിട്ട് നോക്കാം. ഏ അതിനുശേഷം മൈലേജ് ചെക്ക് ചെയ്ത് നോക്കാം. എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ മാത്രം ഡീറ്റെയിൽ ആയിട്ടൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്താൽ മതി. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ഡിസ്ക് ബ്രേക്കിൻ്റെ ഈ ബൂട്ടിൻ്റെ ഭാഗത്തു നിന്നായിരിക്കണം. ജസ്റ്റ് അതൊന്ന് മാറ്റിയിട്ടതിന് ശേഷം ഇതെന്തായാലും മൊത്തത്തിൽ ഡാമേജാണ്, മൊത്തം പോയിട്ടുണ്ട്. അപ്പോൾ കാളിപ്പർ ബ്രാക്കറ്റൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഓടിച്ച് നോക്കിയിട്ട് വേറെ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പറയാം. ഫ്രണ്ട് വീലിൻ്റെ ഭാഗത്തു നിന്നാണ് സൗണ്ട് തന്നെ, ചെറിയൊരു ടിക് ടിക് സൗണ്ട് തന്നെ. അത് ഞാൻ നോക്കിയിട്ട് ക്ലിയർ ചെയ്തേക്കാം എന്തായാലും കേട്ടോ. ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസൊക്കെ ഒന്ന് വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്തിട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ വിളിച്ചോളാം. നമുക്ക് ഒരു രണ്ട് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ വേണമെങ്കിലും എടുക്കാവുന്ന രീതിയിലേക്ക് വണ്ടി സെറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ വിളിച്ചില്ലെങ്കിൽ പോലും രണ്ട് മണി കഴിഞ്ഞപ്പോൾ വേണമെങ്കിലും പോരെ, അതിക്ക് മുമ്പ് ആയി കഴിയുമ്പോൾ ബില്ലായി കഴിഞ്ഞാൽ വിളിച്ചോളാം. ഓക്കെ.